ഹായ് ഗായ്സ്, ഇന്നൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് കഴുകി വെച്ച കൂന്തളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ കൂന്തളൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കൂന്തൽ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കാം.
കൂന്തൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്.
ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്.
ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം.
ഇനി അതിലേക്ക് രണ്ട് വലിയുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും ഒരു വലിയ തക്കാളിയുടെ പകുതിയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കൂന്തൾ ചേർത്ത് കൊടുക്കണം. കൂന്തളും മസാലയും ഒക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു മസാലപ്പൊടികളൊന്നും ചേർക്കരുത്. ആദ്യം നമ്മൾ കൂന്തളിലേക്കൊക്കെ ചേർത്തുകൊണ്ട് ഇനി ഉള്ളിയിലോട്ട് ഒന്നും ചേർക്കരുത്. നന്ന നന്നായി വഴറ്റി കൊടുക്കാം നമുക്കിത്. ഇനി നമുക്ക് ഇത് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം കൂന്തളും മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ വഴറ്റി കൊടുക്കണം.
ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.